രാജ്യത്തെ ഏറ്റവും വലിയ നെറ്റ്വർക്കുകളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഗതാഗത മാർഗവും റെയിൽവേ തന്നെയാണ്. നമ്മളിൽ ഭൂരിഭാഗം ഉപയോക്താക്കളും യാത്രാ ആവശ്യങ്ങൾക്കായി ട്രെയിനുകളെ ആശ്രയിക്കാറുണ്ട്. ഒരു യാത്രയ്ക്കായി ദിവസങ്ങൾ മുമ്പ് തന്നെ നമ്മൾ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ദൂരയാത്രകൾ പോകേണ്ടി വരിക. ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് ടിക്കറ്റ് എടുക്കാനും സാധിക്കില്ല. തൽക്കാൽ ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഇതിന് പ്രത്യേക സമയമുണ്ട്. എന്നാൽ തൽക്കാലിന്റെ സഹായമില്ലാതെ ഏറ്റവും അവസാന നിമിഷം ട്രെയിനിൽ എങ്ങനെ സ്ലീപ്പർ അല്ലെങ്കിൽ എസി കോച്ച് ടിക്കറ്റ് എടുക്കാമെന്ന് പരിശോധിക്കാം. അതിനായി ആദ്യം നിങ്ങൾക്ക് പോകേണ്ട റൂട്ടിലെ ട്രെയിനിന്റെ നമ്പർ കണ്ടെത്തുക. ഇതിനായി വെർ is my train എന്ന ആപ്പിന്റെ സഹായം തേടാവുന്നതാണ്. ഈ ആപ്പ് തുറന്ന് നിങ്ങൾ എവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്ന് സെർച്ച് ചെയ്താൽ ഈ റൂട്ടിൽ എത്ര ട്രെയിൻ എപ്പോഴൊക്കെ ഓടുന്നുണ്ട് എന്നുള്ളതിന്റെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കുക. ഈ ട്രെയിനിന്റെ നമ്പർ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. ശേഷം റെയിൽവേ സ്റ്റേഷൻ ചാർട്ട് IRCTC എന്ന വെബ്സൈറ്റ് ഗൂഗിൾ സെർച്ച് ചെയ്യുക. ഇപ്പോൾ വരുന്ന സെർച്ച് റിസൾട്ടിൽ ആദ്യ ഓപ്ഷനിൽ റിസർവേഷൻ ചാർട്ട് എന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങളുടെ ട്രെയിൻ നമ്പറും ബോർഡിംഗ് സ്റ്റേഷനും തീയതിയും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാകും. ഇവയെല്ലാം തെറ്റുകൂടാതെ തന്നെ പൂരിപ്പിക്കണം. ഇപ്പോൾ വിവിധ ബോഗികൾ തിരിച്ച് യാത്രക്കാരുടെ വിവരങ്ങൾ കാണാനും സാധിക്കും. ഇത്തരത്തിൽ ഓരോ കമ്പാർട്ട്മെന്റിലെയും ബോഗികൾ തിരിച്ചുള്ള കണക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സീറ്റുകൾ ഒഴിവുള്ള ഒരു ബോഗി നിങ്ങൾ സെലക്ട് ചെയ്യണം. ഇപ്പോൾ ഒഴിവുള്ള സീറ്റുകളുടെ കൂടുതൽ വിവരങ്ങളും ലഭിക്കുന്നതായിരിക്കും. പല നിറങ്ങളിലായിരിക്കും ഇതിൽ സീറ്റുകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പച്ച നിറത്തിൽ കാണുന്ന സീറ്റുകൾ എന്നത് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് വരെ കാലിയായി പോകുന്ന സീറ്റുകളെയാണ്. മഞ്ഞ നിറത്തിലുള്ള സീറ്റുകളാകട്ടെ ഇത് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിന് മുമ്പ് ആളുകൾ കയറാൻ സാധ്യതയുള്ള സീറ്റുകളാണ്. ഇടയ്ക്ക് വെച്ച് ഇതിൽ ആൾ കയറും എന്നതാണ് മഞ്ഞ നിറം കൊണ്ട് സൂചിപ്പിക്കുന്നത്. മറ്റ് സീറ്റുകളിലെല്ലാം യാത്രക്കാർ ഉണ്ടായിരിക്കുമെന്ന് വേണം അനുമാനിക്കാൻ. അതേസമയം ഏതെങ്കിലും ബോഗിയിൽ പച്ച നിറത്തിൽ സീറ്റ് കണ്ടാൽ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ഒരു ജനറൽ ടിക്കറ്റ് എടുക്കുക. ശേഷം TTR വരുമ്പോൾ പണം നൽകി ടിക്കറ്റ് കൺവേർട്ട് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ എളുപ്പത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാതെയും തൽക്കാലിന്റെ സഹായമില്ലാതെയും അവസാന നിമിഷം ടിക്കറ്റ് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.